വണ്ണം കൂട്ടാനിപ്പോൾ ഞാനെയും ഇങ്ങനെ ആലോചിച്ചപ്പോൾ ആരോ പറഞ്ഞു സൂപ്പ് കുടിച്ചാൽ വണ്ണം വയ്ക്കും.
<laughs>
അങ്ങനെയാണ് 2 മാസം മട്ടൺ സൂപ്പ് അങ്ങോട്ട് കുടിച്ചു.
ആ.
ഒരു കർക്കിടക മാസം കൂടെയാണ്.
ആ.
മട്ടൺ സൂപ്പ് കുടിച്ചിട്ട് അധികം അങ്ങനെ വണ്ണിച്ചില്ല. ഏകദേശം കുറച്ചൊന്ന് ഒരു കുറച്ചൊരു വണ്ണം വെച്ചുള്ളൂ. പിന്നെ ഞാൻ ഭക്ഷണം പിന്നെ അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടേ ഇല്ല. ഞാൻ അങ്ങനെ വണ്ണം കുറയും. ഇപ്പോഴൊക്കെയാണ് ഇപ്പോഴും ഒക്കെ എവിടെയെങ്കിലുമൊക്കെ ഇച്ചിരി കുറയ്ക്കാനും ഒന്ന് കൂടുന്ന അനുസരിച്ച് ഞാനൊന്ന് പിടിക്കും.
ഉം.
എൻ്റെ ശരീരത്തിനകത്ത് ഒരു എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ വിഷമോ എനിക്കുണ്ടെങ്കിൽ എനിക്കറിയാം എൻ്റെ വണ്ണം കയറി. അപ്പോൾ ഇപ്പോഴൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ ഞാൻ കുറച്ചൊക്കെ കുറയ്ക്കാൻ നോക്കുന്നത്. നേരത്തെ ഞാൻ ഒരിക്കലും കുറയ്ക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
ആ.
അപ്പോൾ വണ്ണം കുറയ്ക്കാനും സമ്മതിക്കില്ല. നമ്മുടെ തന്നെ ആൾക്കാർ പറയും, വണ്ണം ഉള്ളതുകൊണ്ടാ കേട്ടോ ഈ കഥാപാത്രങ്ങൾ, വണ്ണം ഇല്ലെങ്കിലുണ്ടല്ലോ എന്നൊക്കെ പറയുന്നവരുണ്ട്.
അതെ.
അപ്പം എൻ്റെ മക്കൾ പറയും, അവരങ്ങനെ പലതും പറയും, മമ്മി വണ്ണം കുറച്ചേ പറ്റൂ, അതിൻ്റെ അസുഖങ്ങളുണ്ടാവും, അസുഖങ്ങളൊക്കെ ഇല്ലാതെ അങ്ങനെ വണ്ണമില്ലാതെ ആരോഗ്യത്തോടെ ഇരിക്കണം, ഞങ്ങൾക്ക് ആ മമ്മി അങ്ങേയറ്റം വരെ കാണണം, അതുകൊണ്ട് മമ്മി വണ്ണം കുറച്ചേ പറ്റുള്ളൂന്ന് മക്കൾസെല്ലാം പറയും.
ആ. ആ. ഉം. അതെ, മക്കളൊക്കെ ഇപ്പൊ സ്ട്രിക്റ്റ് ആണെന്ന്. പക്ഷെ ഞങ്ങക്ക് വണ്ണമുള്ള പൊന്നമ്മ ചേച്ചീനെയാണ് ഭയങ്കര ഇഷ്ടം.
ആ
എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് ഇപ്പം ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെ നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളും കൂടെയാണ്. ഇപ്പം കോട്ടയംകാരുടെയൊക്കെ ഫുഡ്, ഇപ്പം പാലാ സൈഡൊക്കെ ആണെങ്കിൽ ഇപ്പം കള്ളാണെങ്കിലും കപ്പയാണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും ബീഫ് കറിയൊക്കെ ആണെങ്കിലും നല്ല ഫുഡ് കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ് ചേച്ചി വരുന്ന സ്ഥലമാണെങ്കിലും. അപ്പം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ചോദിക്കുകയാണെങ്കിൽ ഏതായിരിക്കും പൊന്നമ്മ ചേച്ചി?
അപ്പം മീനും
കപ്പയും മീൻകറിയാണ്. നമുക്കായിട്ടൊരു റെസിപ്പി പറഞ്ഞു തരാനാണെങ്കിൽ ഏതൊരു ഫുഡ് ഐറ്റം ആയിരിക്കും പെട്ടെന്ന് മനസ്സിലേക്ക് തോന്നുന്നൊന്ന്?
പെട്ടെന്ന് പറയാനാണെങ്കിൽ ഉണക്കച്ചെമ്മീൻ മേടിച്ച് അതിൻ്റെ തലയും വലിഞ്ഞുള്ളി മാറ്റിക്കളഞ്ഞ് അത് പിന്നെ അത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് അത് മാത്രം വറുത്ത് കോരി മാറ്റി വെച്ചിട്ട് കുറച്ച് ഉള്ളിയും കുറച്ചൊരു പിന്നെ പിന്നെ നീളമുള്ള മുളകില്ലേ, അല്ലെങ്കിൽ അതിൻ്റെ പൊടിയായി മുളക് പൊടിയായാലും മതി.
ആ.
ആ ഉള്ളിയിലിട്ട് പൊടിച്ച് ഉള്ളിയും കൂടെ ഇട്ട് പിന്നെ ഇടിച്ച് അതിന് ലേശം ഉപ്പ് അതിലിടണം. കാരണം ചെമ്മീൻ ഉപ്പില്ലാത്തതുകൊണ്ട് ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് ആ ഇതിട്ടിട്ട് ആ വറുത്ത എണ്ണയ്ക്കകത്തോട്ട് ഈ മുളകും ഈ ഉള്ളി ഇടിച്ചുകൊണ്ട് അങ്ങോട്ട് ഇട്ട് ഇങ്ങോട്ട് ചിക്കണം.
ആ. അതെ, കുറച്ച് ഉപ്പും കൂടി ഇട്ട്. ആ.
എന്നിട്ട് ഈ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനെടുത്ത് അങ്ങോട്ട് തട്ടണം.
ആ. ഓ.
തട്ടിയിട്ട് ആ പിന്നെ അമ്മക്ക് എന്നാ പിന്നെ നിങ്ങൾ ദിവസം ഉണ്ടാക്കി കഴിച്ചിരിക്കും.
ആ. <laughs> കഴിക്കാൻ തോന്നുന്നു.
നിസാര സംഭവം ഞാൻ പറഞ്ഞത്.
ആ, പക്ഷെ വായിലൊക്കെ വെള്ളം വന്നു.
അത്
interview മാറ്റിയിട്ട് കഴിക്കാന്നൊക്കെ.
അതാ പറഞ്ഞത്.
ഉം.
നല്ല ചൂട് ചോറെടുത്തിട്ട് അതിൽ ഒരു കറിയും വേണ്ട, ഇത് വെച്ചിട്ട് ചേട്ടൻ അത് കഴിക്കുക അങ്ങോട്ട്.
ആ. എന്റെ ചേച്ചി പറയുമ്പോ തന്നെ ആ ഫുഡ് കഴിക്കാൻ.
ഇച്ചിരി തൈര് കൂടെ ഉണ്ടെങ്കിൽ ഉഷാർ. ഇപ്പുറം ഇച്ചിരി തൈരും കൂടി ഇപ്പുറത്തുണ്ടെങ്കിൽ നല്ല തൈര് പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ അത് ഓക്കെ.
ഉം. ഉം.
ഇല്ലെങ്കിൽ ഇത് മാത്രം മതി ചോറ്, വേറെ ഒന്നും വേണ്ട കഴിക്കാനായിട്ട്.
അതെ, ഒരു പ്ലേറ്റ് ചോറ് കഴിക്കുന്ന ഒരു ഫീൽ കിട്ടി.
പെട്ടെന്ന് പറഞ്ഞില്ലേ,
ആ, പെട്ടെന്ന് പറഞ്ഞ ഒരു പ്ലേറ്റ് ചോറ് കഴിച്ചൊരു ഫീല് കിട്ടി, വയറ് നിറഞ്ഞ പോലെ.
ഞാൻ ഓൾറെഡി എനിക്ക് ഓൺലൈൻ ഫുഡുണ്ട്, അറിയാം?
ആ, അതെ അതെ, കോവിഡ് സമയത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടി.
അതറിയാമോ? ഞാൻ ഓൺലൈൻ ഫുഡ് തുടങ്ങി, നല്ലതായിട്ട് പോയി.
ആ.
അതിപ്പം ഒന്ന് നിർത്തി വെച്ചിട്ട് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആൾക്കാർ നമ്മളോട് ഈ പറയുന്ന ഫേസ്ബുക്ക് വഴി അല്ലാതെ എന്നെ കാണുമ്പോൾ ചേച്ചി എന്നാ ചേച്ചി ആ ഫുഡ് ഞങ്ങൾ ചേച്ചിയുടെ നിന്ന് മേടിച്ചു എന്ന പൊന്നമ്മാസ് കലവറയെന്ന്.
ആ.
ഞങ്ങൾക്ക് റേറ്റിംഗ് 4.5 റേറ്റിംഗ് ഉണ്ടായിരുന്നു നമുക്ക്.
അതെ, 4.5 ഉണ്ടായിരുന്നു സ്വിഗ്ഗി റേറ്റിംഗ്.
നമുക്ക് നല്ല റേറ്റിംഗും ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഞാനെന്ന് വെച്ചാൽ നാടൻ ഫുഡാണ്. എനിക്കെല്ലാം പക്ക എല്ലാം നല്ല നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് കൊടുക്കണം ഫുഡ് കൊടുക്കുമ്പോൾ.
ആ.